വൈദ്യുതി ചാർജ് വർധനവിൽ പ്രതിഷേധിച്ച് R S P Sasthamkotta K S E B ഓഫീസിലേക്ക് ചൂട്ടുകെട്ടുകളുമായി മാർച്ചും ധർണയും നടത്തി. സംസ്ഥാനത്ത് നടപ്പാക്കിയ വൈദ്യുതി വർധനവിൽ പ്രതിഷേധിച്ച് ആർ എസ് പി നിയോജക മണ്ഡലം committee Sasthamkotta K S E B office പടിക്കലിലേക്ക് ചൂട്ടുകെട്ടുകളുമായി മാർച്ചും ധർണയും നടത്തി. ശാസ്താംകോട്ടയിൽ നിന്ന് ആരംഭിച്ച മാർച്ചിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.
പകൽ കൊള്ള, പകൽ കൊള്ള, വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ച് ജനങ്ങളെയാകെ കൊള്ളയടിച്ചു. പിണറായി എന്നൊരു മൂരാച്ചി കേരള നാട് ഭരിക്കുമ്പോൾ കേരള നാട് ഭരിക്കുമ്പോൾ വിലക്കയറ്റം, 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 തൊട്ടതിനെല്ലാം വിലക്കയറ്റം, തൊട്ടതിനെല്ലാം വിലക്കയറ്റം. വൈദ്യുതി ചാർജ് വർദ്ധിപ്പിച്ച് ജനങ്ങളെയാകെ കൊള്ളയടിച്ചു.
തുടർന്ന് K S E B office പടിക്കൽ പ്രവർത്തകർ ചൂട്ടുകെട്ട് കത്തിച്ച് പ്രതിഷേധിച്ചു.
ആർ എസ് പി സിന്ദാബാദ്, പ്രതിഷേധ പ്രകടനം സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. എസ് പിയുടെ പ്രതിഷേധം, കൂട്ടും കെട്ടി പ്രതിഷേധം. അധികാരികളെ, അന്ധന്മാരെ.
ആർ എസ് പി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഇടവനശ്ശേരി സുരേന്ദ്രൻ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
നഷ്ടമാണെന്ന് പറയുന്ന സർക്കാർ ഇപ്പോൾ വർദ്ധിപ്പിച്ച ചാർജ് കണക്കാക്കുമ്പോൾ നാനൂറ്റിയെട്ട് കോടി രൂപ അവർക്ക് മിച്ചം വരുന്നു. അപ്പൊ ഇവിടെ നഷ്ടം? നാനൂറ്റിയെട്ട് കോടി രൂപ അവർക്കൊരു വർഷം മിച്ചം വരുന്നു, ഇപ്പൊ വർദ്ധിപ്പിച്ച മാത്രം കണക്കാക്കിയാൽ. അപ്പം നമുക്കറിയാം, ഇത് നഷ്ടത്തിലല്ല, ഇത് ചില കാട്ടുകള്ളന്മാർ ഇവരെല്ലാവരും കൂടി കമ്മീഷൻ അടിച്ചു മാറ്റിയിട്ട് ഇപ്പോൾ കൊടുത്തിരിക്കുന്ന മുതലാളിമാർ, നിങ്ങൾക്കറിയാം, ഇത് യു ഡി എഫിന്റെ കാലത്ത് ആര്യാടൻ മുഹമ്മദ് വിദ്യുച്ഛക്തി വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ നടത്തിയ കരാറുണ്ടായിരുന്നു. ആ കരാറിനെ സംബന്ധിച്ച് നിങ്ങളൊക്കെ പത്രത്തിൽ വായിക്കും. സാധാരണക്കാർക്ക് ഏറ്റവും അനുയോജ്യമായ നിലയിൽ വില കുറച്ചുകൊണ്ട് വൈദ്യുതി കൊടുക്കുവാനുള്ള കരാറ് ഇപ്പോൾ നിലനിൽക്കെ ആ കരാർ റദ്ദാക്കിയിട്ടാണ് ഇപ്പോൾ ഇവിടെ ഈ കൂടിയ ചാർജ് വർദ്ധിപ്പിച്ച് അദാനിയെ പോലെയുള്ളവരെ സഹായിക്കുവാൻ വേണ്ടി പുറത്തുനിന്ന് വൈദ്യുതി എടുക്കുന്നതിന് അച്ചാരമാക്കിയിട്ട് ഈ സംസ്ഥാനത്തെ സാധാരണക്കാരെ കൊള്ളയടിക്കാനുള്ള നടപടിയായിട്ടാണ് ഈ വൈദ്യുതി ചാർജ് വർധനവിനെ സംബന്ധിച്ച് നമുക്ക് വിശേഷിപ്പിക്കാനുള്ളത്.
കെ ജി വിജയദേവൻ പിള്ള അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പാങ്ങോട് സുരേഷ്, ഉല്ലാസ് കോവൂർ, S Basheer, K Raji, S Venugopal, Babu Haneefa, G Thulaseedharan Pillai, Vijayachandran Nair, Shaji Vellappally, Kallada Shali തുടങ്ങിയവർ സംസാരിച്ചു. Sabeena, drishya news, Sasthamkotta.